ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കർക്കിടക മാസമൊക്കെയാണ്, നല്ല മഴയാണ്, നാരങ്ങ പോയി. കർക്കിടക മാസമാണ്, നല്ല മഴയാണ്, എല്ലാവരും സേഫായിരിക്കണം കേട്ടോ. മഴയത്തൊന്നും ആവശ്യമില്ലാതെ ആരും പുറത്തിറങ്ങിപ്പോയി ഓരോ അപകടങ്ങളും വരുത്തിയേക്കരുത്, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് വെച്ചാൽ, ഒരുപാട് പേര് പറയലുണ്ട് നമ്മുടെ ഈ ഓട്ടുപാത്രം, ചെമ്പ് പാത്രം അതിലൊക്കെ പിടിച്ച ക്ലാവ് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എല്ലാവരും പറയലുണ്ട് അല്ലേ. അപ്പോൾ അതിന് ഉള്ളൊരു സൊല്യൂഷൻ, അതായത് നമ്മുടെ വീട്ടിലുള്ളതാ ഇതുപോലെ, അതിപ്പോൾ ഒരു വിളക്കാണ് കേട്ടോ, പണ്ട് ഉപയോഗിച്ചായിരുന്നാണ്. ഇതുപോലുള്ള വിളക്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട്, ഇതിന് കാല് വിളക്ക് എന്നാണ് പറയുക. ആ ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് കാല് വിളക്ക്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഏത് ജില്ലയിലാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ വിളക്കിൻ്റെ കളർ കണ്ടില്ലേ, ഒരു ഫുള്ള് ക്ലാവ് പിടിച്ചിട്ട് ഇത് തുടച്ചാലൊന്നും പോവില്ല കേട്ടോ. അതാ തുടച്ചാലൊന്നും ഇത് പോവുകയില്ല. അപ്പോൾ ഒരുപാട് പേരുടെ പരാതിയാണ് ഇത് പോകാൻ പറ്റുന്നില്ല, വൃത്തിയാക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, ഫുള്ള് ക്ലാവ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ തന്നെ. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഒരു പുറത്തുനിന്ന് ഒരു കെമിക്കൽ സാധനങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലുണ്ടാവും നാരങ്ങ അല്ലേ. ഈ നാരങ്ങയും ഇതാ, ഇതെന്താന്ന് മനസ്സിലായോ? ഇഷ്ടിക, മാങ്ങ അറിയാനല്ല കേട്ടോ, ഇഷ്ടികയുടെ ഒരു കഷ്ണമാണ്. ഈ ഇഷ്ടികനെ ഈ നാരങ്ങ വെച്ചിട്ട് നമുക്കതിൽ പൊള പൊളാന്ന് മിന്നണ ആ ഓട്ട് വിളക്കാക്കി എടുക്കുക. അതിന് അത് ഓടിൻ്റെ സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഓട് ചെമ്പ് പാത്രങ്ങളിലൊക്കെ ഇതേമാതിരി ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. ഇത് നിങ്ങൾ കാണുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വിളക്കിൻ്റെ കളറും കണ്ടില്ലേ, കളറ് കണ്ടില്ലേ. ഇനി ഇത് ഈ സംഭവം ചെയ്തതിന് ശേഷം ഈ വിളക്കിൻ്റെ കളറ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്തം വിട്ട് പോകട്ടോ നിങ്ങൾ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഇഷ്ടികനൊന്ന് കുത്തി പൊടിക്കണം. അതായത് ഈ കൈക്കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി പൊടിച്ചിട്ട് നല്ല പൊടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇഷ്ടിക പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത് ഈ കല്ല് വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ കുത്തുക. കുത്തി കഴിയുമ്പോൾ തന്നെ നല്ല പൊടിയായി കിട്ടും കണ്ടോ. മുറമൊക്കെ ആകെ വൃത്തികേടായിട്ടോ, കണ്ടില്ലേ. നനഞ്ഞതാവുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടിട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുത്തിട്ട് ഒരു ചെറിയൊരു പാത്രം, വേസ്റ്റ് പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയിലിരിക്കുന്ന പാത്രങ്ങൾ ചീത്തയാക്കിയിട്ട് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് പണി ഉണ്ടാക്കണ്ട. അപ്പോൾ ഇത് അതേമാതിരി നമുക്കിതിലേക്ക് വാരിയിടാം. വാരിയിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നാരങ്ങയില്ലേ, ആ നാരങ്ങ ഇതിൽ പൊട്ടിച്ച് വെക്കണം. നാരങ്ങ ഒന്ന് ഇങ്ങനെ ഒന്ന് കശക്കി കഴിഞ്ഞാൽ നീര് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എന്നിട്ട് ഇത് അങ്ങനെയാണ് മുറിക്കുക. നാരങ്ങയൊക്കെ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈ കൊള്ളാതെ നോക്കണം കേട്ടോ. എന്നിട്ട് ഈ നാരങ്ങ നീരിന് ഇതെങ്ങനെയുണ്ട് പിഴിയതിലേക്ക്.
എന്നിട്ട് അതിനൊന്ന് നല്ല പോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ വിളക്ക് പഴയ പഴയ കാലഘട്ടമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഈ വിളക്കില്ലേ, ഈ വിളക്ക് കൂടെ ഞാൻ തേച്ച് കൊടുക്കുക. വിളക്കിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കുക നല്ല ഇതേമാതിരി എടുത്തിട്ട് ആ കളറ് മാറി വരുന്നത് തന്നെ കണ്ടില്ലേ. ഇനി തേച്ച് കൊടുത്തു. ഇത് തേക്കാത്ത ഭാഗമാണ് കേട്ടോ. ഈ തേക്കാത്ത ഭാഗത്തെയും ഈ ഭാഗത്തെയും കളർ നോക്കിക്കോട്ടോ. നമുക്ക് തുണി എടുത്തിട്ട് അതിനെ തോട്ടച്ചാണ്ട് കൊടുക്കുക. കളർ നോക്ക്, കണ്ടില്ലേ? ഇത് നമ്മളിപ്പോ ക്ലീൻ ചെയ്ത ഭാഗം കേട്ടോ. പിന്നെതാ ക്ലീൻ ചെയ്യാത്ത ഭാഗം. ഈ ഭാഗത്തെയും ഈ ഭാഗത്തെയും കളർ കണ്ടില്ലേ? കണ്ടില്ലേ? ഇപ്പൊ തന്നെ വ്യത്യാസം അറിയാം. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് വെളുപ്പിച്ച് നോക്കട്ടെ. ഫുള്ളായിട്ട് എങ്ങനെയാണ് സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കയ്യിൽ ചെറിയൊരു മുറി ഉള്ളതുകൊണ്ട് കൈ കൊണ്ട് തേക്കുമ്പോൾ നീറുക മുറി. അപ്പൊ നമുക്ക് ഈ എന്താ പറയുക, ഒരു തുണി എടുത്തിട്ട് തുണിയും കൊണ്ട് തേച്ച കേട്ടോ. തുണിയും കൊണ്ട് തേച്ചിട്ട് നമ്മളിതിന്റെ ആദ്യത്തെ കോലം കണ്ടതല്ലേ വിളക്കിന്റെ, ഇപ്പൊ കണ്ടില്ലേ? പണ്ട് ഞാൻ ഒരുപാട് ഈ വിളക്കിന്റെ താഴെ ഇരുന്നിട്ടാട്ടോ പഠിച്ചത്. ആ കാലമൊക്കെ ഒരു കാലം. ഇപ്പൊ കറണ്ട് കിട്ടിയപ്പോ വിളക്കൊന്നും ആവശ്യമില്ല. എപ്പോഴെങ്കിലും കറണ്ട് പോകുമ്പോ ഒന്ന് എടുത്ത് കത്തിക്കുന്നല്ലാണ്ട് ആരും ഇപ്പൊ അങ്ങനെ വിളക്കൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ ഒക്കെ എമർജൻസിയും കാര്യങ്ങളല്ലേ. അങ്ങനെ നമ്മുടെ വിളക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ കണ്ടോ, നിങ്ങൾ നേരത്തെ കണ്ട ആ വിളക്കും ഈ വിളക്കും ഒന്നാണ് പറയോ? കണ്ടില്ലേ? ആ വിളക്കിന്റെ കളറും ഈ വിളക്കിന്റെ കളറും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ഒന്നും കൂടിയും കുറച്ചും കൂടി നേരെ ഇരുന്നിട്ട് ഒന്നും കൂടി ഉരച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി വെളുപ്പിച്ചെടുക്കാം. പക്ഷെ കയ്യിൽ മുറിയായിട്ട് നീറിയിട്ട് വയ്യ, അതുകൊണ്ടാണ് ഉരയ്ക്കാത്തത്. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സാമ്പിൾ കാണിക്കാന്ന് വെച്ചിട്ട്. ഒന്നും കൂടി ഇരുന്ന് ഉരച്ച് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിറം വരും. ഇവിടെയൊക്കെ കുറച്ചും കൂടി ആവാണ്ട്. അപ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ ക്ലാവ് പിടിച്ച് കിടക്കുന്ന ഓട്, ചെമ്പ്, പിച്ചള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഇഷ്ടിയെ പൊടിച്ചിട്ട് നാരങ്ങ അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കി നോക്ക്. തീർച്ചയായിട്ടും 100-ൽ 101% റിസൾട്ട് ഉറപ്പാണ്. നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. ഇതെൻ്റെ ഇവിടുത്തെ പാത്രമാണോ എന്ന് വരെ നിങ്ങൾ അതിശയിച്ചു പോകും. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്ക്, വീട്ടിൽ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, ഈ വിളക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഈ കറണ്ടൊക്കെ വരുന്നതിന് മുമ്പ് ഈ വിളക്ക് ഉപയോഗിച്ച് എത്ര പേരുണ്ട് നമുക്കൊന്ന് അറിയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു തമ്പും മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ്, ഞാൻ ആ വിളക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് നിങ്ങൾ അതിൻ്റെ താഴത്തിട്ട് നമുക്ക് നോക്കി നോക്കാം എത്ര പേര് ഈ വിളക്ക് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് നോക്കി നോക്കട്ടെ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഏത് ജില്ലയിൽ നിന്നും കൂടിയാണെന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാം ആരൊക്കെ നമ്മുടെ വീഡിയോ എവിടെയൊക്കെ ഇരുന്ന് കാണുന്നുണ്ട് നമുക്കറിയാലോ. എനിക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ അറിയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പാണ്. ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. ബൈ.